ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? അപ്പോൾ ഇന്നും പരാതിയാണ് എണ്ണയിൽ പൊരിച്ചത് ഉണ്ടാക്കണുള്ളൂ എന്നുള്ളത്. അപ്പോൾ ഇന്ന് പരാതി മാറ്റാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇന്ന് എണ്ണയിൽ മുക്കി പൊരിച്ചതൊന്നുമല്ല. എണ്ണയിൽ മുക്കി പൊരിക്കാത്ത കാരണം ടേസ്റ്റിനൊന്നും ഒരു വ്യത്യാസമില്ല. അടിപൊളി ടേസ്റ്റിൽ നമുക്ക് എഗ്ഗ് പോളാന്നോ അല്ലെങ്കിൽ ചിക്കൻ പോളാന്നോ അങ്ങനെ നമുക്ക് എന്ത് പേരിട്ടിട്ട് വേണമെങ്കിലും വിളിക്കാം. അപ്പോൾ ഞാൻ ഇതിൽ എഗ്ഗും കൂട്ടുന്നുണ്ട്, ചിക്കനും കൂട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള പേര് വിളിക്കാം, എഗ്ഗ് പോളാന്നോ ചിക്കൻ പോളാന്നോ അങ്ങനെ എന്ത് വേണമെങ്കിലും വിളിക്കാം. അപ്പോൾ അത് റെഡിയാക്കണം എങ്ങനെയാണ് നോക്കാമല്ലേ. അപ്പോൾ അതിനായിട്ട് ആദ്യം നമുക്ക് ചിക്കൻ വേണം. ചിക്കൻ ഇല്ലെങ്കിലും ഇത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. എഗ്ഗ് വെച്ചിട്ട് മാത്രമാക്കിയിട്ട് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഞാൻ എല്ലില്ലാത്ത കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. പിന്നെ അതിൽ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇട്ട് കൊടുക്കുന്ന ഷവർമ മസാലയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മുന്നേ ഉണ്ടാക്കി വെച്ചതാണ്. പിന്നെ ഷവർമ മസാല ഇല്ലെങ്കിൽ ഗരം മസാല പൊടി ഇട്ട് കൊടുത്താലും മതി. പിന്നെ ഇത് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേറെ ഒന്നും ചെയ്യണില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് കൂട്ടി യോജിപ്പിച്ചിട്ട് മാറ്റി വെക്കുക. പിന്നെ അധികം മസാലകളൊന്നും വേണ്ട. അതാ ഒരു സബോള എടുത്തിട്ടുണ്ട്, വലുതായി കാരണം ഒരെണ്ണം എടുത്തിട്ടുള്ളൂ. പിന്നെ അതാ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്, പച്ചമുളകും കൂട്ടിയിട്ട്. പിന്നെ മല്ലിയില എടുത്തിട്ടുണ്ട്. അപ്പോൾ ചിക്കനൊന്ന് നമുക്ക് പൊരിച്ചെടുക്കണം. കുറച്ച് ഓയിൽ വെച്ചിട്ട് ഒന്ന് പൊരിച്ചെടുത്താൽ മതി. അപ്പോൾ ഈ ചിക്കൻ പൊരിക്കണ അതേ ഓയിൽ മാത്രമായിട്ട് നമ്മൾ എടുക്കണുള്ളൂ, വേറെ കൂടുതൽ ഓയിലൊന്നും എടുക്കണില്ല. പിന്നെ മൈദ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അത് നമുക്ക് അരിപ്പൊടി വെച്ചിട്ടും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. നമുക്ക് ബിരിയാണി അരി അല്ലെങ്കിൽ പച്ചരിയൊക്കെ അരച്ചെടുത്തിട്ടും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പച്ചരിയും കാട്ടി ഒന്നും കൂടി ടേസ്റ്റ് കൂടുതൽ നമുക്ക് ബിരിയാണി അരി അരച്ചിട്ടുണ്ടാക്കുമ്പോഴാണ്. എനിക്ക് സമയമില്ലാത്ത തന്നെ മറന്നു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കണമല്ലോ വിചാരിച്ചിട്ട് മൈദയാണ് എടുത്തത്. അപ്പോൾ അതാ അതേ ഓയിലിലേക്ക് തന്നെയാണ് ഞാൻ സബോള ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ അധികം ഓയിലൊന്നും എടുക്കണില്ല. ഇനി സബോള ഒന്ന് വഴറ്റിയെടുക്കുക. സബോള കളറ് മാറണ വരെ കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് നമുക്ക് വേഗം വഴറ്റിയെടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇവിടെ എൻ്റെ ഉമ്മാക്കാണ് ഏറ്റവും കൂടുതൽ പരാതി ഉണ്ടായിരുന്നത്. ഉമ്മാക്ക് ഓയിലിൽ പൊരിച്ച് അങ്ങനെ കഴിക്കാൻ പറ്റില്ലല്ലോ, ഷുഗറൊക്കെ ഉള്ള കാരണം. അപ്പോൾ ഉമ്മാടെ ആ പരാതി തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ അതാ സബോളൊക്കെ കളറ് മാറി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇതാ ഇഞ്ചി, പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി ആ പേസ്റ്റ് ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് ഗരം മസാല പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതെല്ലാം കൂട്ടിയിട്ട് ആ ഒരു പച്ചമണം മാറണ വരെ ഒന്ന് ഇളക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കണില്ല, കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കണില്ല, മല്ലിയില മാത്രമേ ഇട്ട് കൊടുക്കണുള്ളൂ. നിങ്ങൾക്ക് കറിവേപ്പിൻ്റെ ഇല വേണമെങ്കിൽ അത് ഇട്ട് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ ഇനി ഇത് കഴിക്കണ സമയത്ത് കുട്ടികൾക്കൊന്നും ഇഷ്ടമായില്ലെങ്കിലോ വിചാരിച്ചിട്ടാണ് കറിവേപ്പിൻ്റെ ഇല ഇടാഞ്ഞത്. അപ്പം മല്ലിയില ഇട്ട് കൊടുത്തിട്ട് പിന്നെ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതൊന്ന് കിടന്നിട്ട് ആ മസാല ഒക്കെ ഒന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ടാണ്, മസാല കുത്തൊന്ന് പോവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ച് നേരം ഒന്ന് കിടന്ന് വെന്തോട്ടെ, ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് മതി കേട്ടോ. അതിൻ്റെ ഉള്ളിൽ തന്നെ അത് വെള്ളമൊക്കെ വറ്റി വരും. അപ്പോൾ നിങ്ങൾ കുറേ അധികം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ മസാല കുറച്ച് അധികം ഉണ്ടാക്കിയെടുത്തോളൂ കേട്ടോ. ഞാൻ കുറച്ച് തന്നെ ഉണ്ടാക്കണുള്ളൂ. പിന്നെ വലിയതായിട്ട് ഇറച്ചി കേക്ക് പോലെ അത്ര കനത്തിൽ ഉണ്ടാക്കിയെടുക്കണില്ല. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതിലേക്ക് ചിക്കൻ ഇതിലേക്ക് ഇപ്പോൾ ഇട്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ചിക്കൻ അതിൻ്റെ മേലെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മസാല അവിടെ റെഡിയായി വന്നിട്ടുണ്ട്, അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി പോളയിലേക്കുള്ളൊരു മാവ് ഉണ്ടാക്കിയെടുക്കണമല്ലോ. അപ്പോൾ ഞാൻ ഒരു കപ്പ് മൈദ മാവാണ് എടുത്തേക്കണത്. അതിലേക്കൊരു കോഴിമുട്ട ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
പിന്നെ അതാ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ചല്ല എനിക്ക് അധികമായി പോയിട്ടുണ്ടായിരുന്നു, കാരണം ചെറിയൊരു എരിവ് കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിച്ചിട്ട് ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ഗരം മസാല പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, അതിനൊരു മണം വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് മൂന്ന് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി പിന്നെ അതിൽ ഒഴിച്ച് കൊടുക്കുന്നത് പച്ചവെള്ളമാണ്. പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ പാലുണ്ടെങ്കിൽ പാലൊഴിച്ച് കൊടുക്കുക. അതൊക്കെ നിങ്ങളെ ഇഷ്ടത്തിന് മാറ്റിയിട്ട് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ പച്ചവെള്ളം മാത്രമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ അത് അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ നമ്മളെ വെള്ളപ്പത്തിൻ്റെ ഒക്കെ ഒരു മാവ് പോലെ ആക്കി ദോശമാവിനെക്കാട്ടി കുറച്ചും കൂടി ലൂസാക്കിയിട്ടാണ് ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. അപ്പോൾ അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. രണ്ട് കോഴിമുട്ട എടുത്തിട്ടുണ്ട് അതിൻ്റെ മീതെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതാ ഒരു തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഭംഗിക്ക് മേലെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. കോഴിമുട്ട ഇങ്ങനെ റൗണ്ടായിട്ട് നമുക്ക് മുറിച്ചെടുക്കാം, അതിൻ്റെ മീതെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി കനം കുറച്ചിട്ട് മുറിച്ചാലും കുഴപ്പമില്ല കേട്ടോ. ഞാനൊരു മുട്ട കൊണ്ട് നാല് കഷ്ണാക്കിയിട്ടാണ് മുറിച്ചെടുത്തേക്കണത്. അപ്പോൾ അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി തക്കാളി ഇതുപോലെ തന്നെ വട്ടത്തിൽ മുറിച്ചെടുക്കുക. അപ്പോൾ തക്കാളിയൊക്കെ ഇടുന്നത് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്, ടേസ്റ്റ് കൂട്ടാനൊന്നും അല്ല കേട്ടോ. നമുക്ക് പിന്നെ അത് കഴിക്കണ സമയത്ത് ഒരു ടേസ്റ്റും ഉണ്ടാവും, പിന്നെ കാണാൻ ഒരു ഭംഗി ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാൻ തക്കാളി ഇട്ട് കൊടുത്തേക്കണത്. പിന്നെ അത് ചിക്കൻ പൊരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മളെ മാവ് ഇങ്ങനെയാണ് ഞാൻ അരച്ചെടുത്തേക്കണത്. അപ്പോൾ അത് കൂടുതലായിട്ട് കട്ടിയാവുമ്പോൾ നമുക്ക് ഉള്ളു വേവാത്ത പോലെ. അപ്പോൾ ഞാൻ കുറച്ച് ലൂസാക്കിയിട്ടാണ് ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. എനിക്ക് ചട്ടിയിൽ നിന്നൊക്കെ എടുക്കാൻ പറ്റിയിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതാ ഇതുപോലെയാണ് അരച്ചെടുത്തേക്കണത്. അപ്പോൾ അതാ പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ കടായി ചൂടായപ്പോൾ ഞാൻ ആദ്യം ഇത് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്തിട്ട്. അതിൽ പിന്നെ ഓയിലോ അങ്ങനെ ഒന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. ഇനി നിങ്ങൾക്ക് ഓയിൽ വേണമെങ്കിൽ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അത് വെളിച്ചെണ്ണ ഒന്നും ഒഴിച്ചു കൊടുക്കരുത്, ഓയിൽ തന്നെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അത് അതിലേക്ക് ഞാൻ കയ്യിലോണ്ട് ഇടുമ്പോൾ എല്ലാം കൂടി ഒരു ഭാഗത്താവുകയും ചെയ്ത്. അപ്പോൾ ആ മാവ് ഒന്ന് ചെറുതായിട്ട് സെറ്റായതിൻ്റെ ശേഷം ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ ഇത് താന്നു പോവും. പിന്നെ ഞാൻ സ്പൂൺ എടുത്തിട്ടിട്ടു, അപ്പോഴും അങ്ങോട്ട് ശരിയാവണില്ല. അതുകൊണ്ട് എല്ലാ ഭാഗത്തേക്കും ഇങ്ങനെ ആക്കി കൊടുക്കുകയാണ് ചെയ്തത്. ഏറ്റവും നല്ലത് നമ്മളെ കൈ വെച്ചിട്ട് ഇങ്ങനെ ഒരേ ഭാഗത്തേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് നല്ലത് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് ഇത്ര റിസ്ക് എടുക്കേണ്ട ആവശ്യമില്ല. ഇത് സ്പൂണും കയ്യിലും എല്ലാം കൂടിയിട്ടിട്ട് ഇളക്കിയിട്ട് എടുക്കുകയല്ലേ. പിന്നെ ഇതാ ചിക്കന് പൊരിച്ചതുണ്ടല്ലോ, അപ്പോൾ അതതിൻ്റെ മീതെ കൂടെ ഇങ്ങനെ ഇട്ട് കൊടുക്കണുണ്ട്. അപ്പോൾ ആ മാവ് സെറ്റ് ആവണങ്ങാട്ട് മുന്നേ ഇത് ഇട്ട് കൊടുക്കരുത് കേട്ടോ, അതൊക്കെ താന്ന് പോവും. അപ്പോൾ ഇത് മേലെ നിൽക്കണമെങ്കിൽ ഒരു ഒന്നോ രണ്ടോ ഒരു രണ്ട് മിനിറ്റൊന്നും വേണ്ട, ഒരു മിനിറ്റൊക്കെ ആകുമ്പോൾ തന്നെ ആ മാവൊന്ന് സെറ്റായിട്ട് വരും. അപ്പോൾ അതിൻ്റെ മീതെ ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ടൊന്ന് കുറച്ച് നേരം അടച്ച് വെക്കുക, അതൊന്ന് വെന്ത് വരണ വരെ. അതിൻ്റെ മീതെ ഇപ്പം നമ്മൾ മാവ് ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ അത് ഇതെല്ലാം കൂടി ഒന്നായിട്ട് കിട്ടും കിട്ടും നമുക്ക് ലെയറായിട്ട് കിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒന്ന് സെറ്റായി വന്നപ്പോൾ കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മീതെ നമുക്ക് കുറച്ച് കോഴിമുട്ടയും കൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ അതാ അവിടെ ഇവിടെ ഒക്കെ ആയിട്ട് ചെറുതായിട്ടൊന്ന് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഞാനങ്ങനെ വെച്ച് കൊടുക്കണുണ്ട്, കണ്ടില്ലേ. ഇതാ ഓരോ ഭാഗത്ത് ഇങ്ങനെ അത് കഴിക്കാനും ടേസ്റ്റാണ്. പിന്നെ ഇതിൻ്റെ അടിയിലിങ്ങനെ കോഴിമുട്ട വരുമ്പോൾ നമുക്കിങ്ങനെ മേലെന്നും അടിയിൽ നിന്നൊക്കെ കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റാണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതിൻ്റെ മീതെ കൂടെ മറ്റേ മാവും കൂടി ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ കുറച്ചും കൂടി മാവ് ഉണ്ടാക്കണം, നമുക്ക് ഇറച്ചി കേക്കൊക്കെ ആക്കിയിട്ട് എടുക്കാട്ടത്. അപ്പോൾ ഞാനിതിപ്പോൾ പോളാക്കിയിട്ടാണ് എടുക്കണത്. നമ്മൾ കായ്പോളൊക്കെ ഉണ്ടാക്കി എടുക്കില്ല, അപ്പോൾ അതുപോലെ ആക്കിയിട്ടാണ് എടുക്കണത്. അപ്പോൾ അതാ കണ്ടില്ലേ. ഇനി ഇതിൻ്റെ മീതെ നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളും വെച്ച് കൊടുക്കണം. അപ്പോൾ ഇതൊന്നും കൂടി സെറ്റായി വരട്ടെ, നമുക്ക് അടച്ച് വെക്കാം. ഞാനത് വീണ്ടും പറയണത്, നിങ്ങൾ ബിരിയാണി അരിയൊക്കെ അരച്ചിട്ട് ഇതുപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് സമയമില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ മൈദയൊക്കെ ഒഴിവാക്കണവരാണെങ്കിൽ ബിരിയാണി അരി വെച്ചിട്ട് ഉണ്ടാക്കിക്കോളൂ. കുറച്ച് നേരം വെള്ളത്തിൽ കുതിർത്തിയിട്ട് അരച്ചെടുത്താൽ മതി. അപ്പോൾ അതൊന്ന് സെറ്റായി വന്നപ്പോൾ ഞാൻ അതിൻ്റെ മീതെ ഇതിട്ട് കൊടുക്കുന്നുണ്ട്, നമ്മുടെ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി കുറച്ച് ശേഷമായിട്ട് ആ ചിക്കനും കൂടി അവിടെ ഇവിടെ ഒക്കെ ആയിട്ട് ഇട്ട് കൊടുക്കണുണ്ട്. അപ്പം ഞാൻ എപ്പോൾ വോയിസ് കൊടുക്കാൻ നിന്നാലും അപ്പം ട്രെയിൻ പോവും. അപ്പം ഞാനത് കളയുക ചെയ്യും. ഇപ്പം നിങ്ങൾ കേട്ടത് ട്രെയിൻ പോണ സൗണ്ടാണ്. അതൊന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം അടച്ച് വെക്കുക. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് ഫ്രിഡ്ജിൽ ഞാൻ മിനിഞ്ഞാന്നുണ്ടാക്കിയ ഹാഫ് മൂണിൻ്റെ കുറച്ച് മസാല ഇരിക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ അതും കൂടി എടുത്തിട്ട് ഇതിൻ്റെ മീതെ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഹാഫ് മൂൺ കാണാത്തവരുണ്ടെങ്കിൽ ഇന്നലത്തെ വീഡിയോ പോയി നോക്കിയാൽ മതി. അതിൽ ഹാഫ് മൂണിൻ്റെ മസാല ഒക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇത് അതിൻ്റെ മീതൊക്കെ ഒരു തക്കാളി വെച്ച് കൊടുക്കുക. നമ്മൾ പിസ്സൊക്കെ മേടിക്കുമ്പോൾ ഉണ്ടാവില്ല, അപ്പോൾ അതുപോലെ തക്കാളിയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കാണാനൊരു ഭംഗിയാണല്ലോ. ഇനി ചീസൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ കയ്യിലുണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ ഇഷ്ടത്തിനൊക്കെ ഇട്ട് കൊടുക്കാമല്ലോ. ഞാൻ അതൊന്നും ഇട്ട് കൊടുക്കണില്ല. അത് അതിൻ്റെ മീതെ ഒരേ സ്ഥലത്തായിട്ട് നമുക്ക് കോഴിമുട്ട ഇങ്ങനെ വെച്ച് കൊടുക്കാം. കണ്ടില്ല? അപ്പോൾ കാണാനൊരു ഭംഗിയാണല്ലേ. ഇത് വെന്ത് വരുമ്പോഴും ഇങ്ങനെ മുറിച്ചെടുക്കുമ്പോഴൊക്കെ പ്രത്യേക ഒരു ഭംഗിയാണ് കേട്ടോ. പിന്നെ കുറച്ച് വലിയതാക്കിയിട്ട് ഇങ്ങനെ നമ്മൾ ഇതളുകളായിട്ട് എടുക്കുമല്ലോ മല്ലിയില, അപ്പോൾ അതും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെറുതാക്കി മുറിച്ചിട്ടല്ല, ഇങ്ങനെ ഓരോ തണ്ട് ഇങ്ങനെ മുറിച്ചെടുത്തിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഒന്നും കൂടി കാണാൻ ഒരു ഭംഗി ഉണ്ടാവുമല്ലോ. അപ്പോൾ അതാ അതും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ആ ചിക്കൻ്റെ പൊരിച്ചത് കുറച്ചും കൂടി ബാക്കിയുണ്ട്. അപ്പോൾ അത് ഇതിൻ്റെ മീതെ കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ചിക്കൻ വേണം നിർബന്ധമില്ല കേട്ടോ. നമുക്ക് കോഴിമുട്ട വെച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുക. അല്ല കോഴിമുട്ട വേണം നിർബന്ധമില്ല, ചിക്കൻ വെച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടെടുക്കുക. അപ്പോൾ നമ്മുടെ കയ്യിൽ എന്തെല്ലാം സാധനങ്ങളുണ്ട് അതൊക്കെ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി അത് കുറച്ച് നേരം അടച്ച് വെക്കുക, ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ സിമ്മിലാണ് കേട്ടോ വെച്ചേക്കണത്. ഹൈ ഫ്ലെയിമിലോ മീഡിയത്തിലൊന്നും വെക്കരുത്, അടിയൊക്കെ കരിഞ്ഞ് പോവും. കണ്ടില്ല, ആവി വന്നിട്ടുണ്ട്. അപ്പോൾ അത് വേഗം വെന്ത് വരും കേട്ടോ. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റിൻ്റെ ഉള്ളിലൊക്കെ എനിക്ക് ആയിട്ടുണ്ടായിരുന്നു, ഒരു ഭാഗം സെറ്റായിട്ടുണ്ടായിരുന്നു. പിന്നെ അത് മറിച്ചിട്ടിട്ട് നമുക്ക് ഒന്നും കൂടി വേവിച്ചെടുക്കാണ്ട്. അത് നമ്മൾ പപ്പടക്കമ്പി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കുത്തിയിട്ട് നോക്കിയാൽ മതി, ആ പുള്ള് വെന്തുണ്ടോയെന്ന് അറിയാലോ. നമ്മൾ ഇഡ്ഡലിയൊക്കെ വെന്തോ നോക്കാൻ വേണ്ടി ചെയ്യില്ലേ, അതുപോലെ ആക്കിയിട്ട് നോക്കിയാലും മതി. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കുന്നുണ്ട് കേട്ടോ, ഇനി കരിഞ്ഞു പോയാലോ എന്നുള്ളൊരു ചെറിയൊരു പേടിയുണ്ട്. നമുക്ക് ഒറ്റയ്ക്കാണെങ്കിൽ കരിഞ്ഞു പോയാലും കുഴപ്പമൊന്നുമില്ലല്ലോ. പക്ഷെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ വലിയൊരു പേടിയാണ്, നാശമായി പോവോ പിന്നെ വീണ്ടും ഉണ്ടാക്കേണ്ടി വരുമോ എന്നൊക്കെ ഉള്ളത്. അപ്പം ഞാൻ അത് നോക്കി നോക്കിയപ്പോൾ ഉള്ളു വെന്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് നേരം കൂടി അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അത് കമൻറ്റിൽ പറയണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ അതാ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മറിച്ചിടണമല്ലോ. അപ്പോൾ അതാ ഒരു പാത്രം ഇങ്ങനെ എടുത്തിട്ട് ഞാൻ ഇങ്ങനെ മറിച്ച് കൊടുക്കുകയാണ് ചെയ്തത്. കണ്ടില്ലേ, നമ്മളത് മാറ്റി ഇതൊക്കെ ഒന്നും ആക്കേണ്ട ആവശ്യമില്ല. അതാ ശരിക്കും നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ നിങ്ങൾക്കിത് കരിഞ്ഞു പോകുമോ പേടി ഉണ്ടെങ്കിൽ പഴയ ദോശക്കല്ല അങ്ങനെ എന്തെങ്കിലും അടിയിൽ വെച്ചിട്ടൊന്ന് ചൂടാക്കിയതിൻ്റെ ശേഷം ഇത് അതിന് മീതെ വെച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയെടുത്താലും മതി കേട്ടോ. ഇനി ഇതാ അതിൻ്റെ അപ്പുറത്തെ ഭാഗം കൂടി ഒന്ന് വേവിച്ചെടുക്കാണ്ട്. അപ്പോൾ അതും കുറച്ച് നേരം വെക്കുക, ഒന്ന് മൊരിഞ്ഞ് വരുന്ന വരെ ഒന്ന് വെക്കുക. അപ്പോൾ അതായിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. കണ്ടില്ലേ, അടി പിടിക്കുകയോ കരിയുകയോ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. കാണാൻ തന്നെ നല്ല ഭംഗിയാണ് അല്ലേ. അപ്പോൾ കഴിക്കാനും ടേസ്റ്റാണ്. നമുക്ക് ഒന്നും കൂടി ഹെൽത്തി ആക്കണമെങ്കിൽ അരി അരി അരച്ചിട്ടുണ്ടാക്കിയാൽ മതി. അപ്പോൾ അത് മാത്രം ഒന്ന് നിങ്ങൾ നോക്കിയാൽ മതി കേട്ടോ. ഇതാ മുറിച്ചെടുക്കുന്നുണ്ട്. ഉള്ളൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നോമ്പ് തുറക്കണ സമയത്ത് എണ്ണ പലഹാരമൊന്നും വേണ്ടാത്തവർ ഇതിങ്ങനെ ഉണ്ടാക്കിയെടുക്കുക. ഇനി നമുക്ക് ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ട് ഓരോ തട്ടിലാക്കിയിട്ട് അങ്ങനെ വേണമെങ്കിലും എടുക്കാൻ. കണ്ടില്ല, ഉള്ളൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ മോനിക്കാണെങ്കിൽ നോമ്പ് തുറയുള്ള ദിവസമായിരുന്നു. അപ്പോൾ പിന്നെ ഇത് മാത്രമേ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ചോറിനെ ചെയ്തത്. കുറേ ദിവസമായില്ലേ ചോറുണ്ടിട്ട് എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അത് കണ്ടില്ലേ, നന്നായി വെന്തിട്ടുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ ധൈര്യമായിട്ട് ഉണ്ടാക്കിക്കോളൂ. ആ കോഴിമുട്ടയും ചിക്കനും പിന്നെ ഈ മസാലയും എല്ലാം കൂടി കഴിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഒന്നോ രണ്ടോ പീസ് കഴിച്ചാൽ മതി, നമ്മുടെ വയറ് തന്നെ നിറഞ്ഞു പോവും. അപ്പോൾ ഇനി എന്തായാലും ധൈര്യമായിട്ട് ഉണ്ടാക്കാമല്ലോ അല്ലേ.
അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇഷ്ടപ്പെട്ടാലില്ലെങ്കിൽ അത് കമൻറ്റിൽ പറയണം കേട്ടോ. അപ്പോൾ നിങ്ങളെ കമൻറ്റുകളൊക്കെ ഇപ്പോൾ കുറച്ച് വരുന്നുള്ളൂ. അപ്പോൾ അത് കാരണം നിങ്ങൾ എന്തായാലും നല്ലതായാലും ചീത്തായാലും എന്തായാലും കമൻറ്റിൽ പറയണേ. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.